Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good, live good.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ച മൂത്തേടത്തെ അനന്യയുടെ ചികിത്സയ്ക്കായി സുമനസ്സുകളിൽ നിന്ന് ലഭിച്ച അധിക പണം വൃക്കരോഗിയുടെ ചികിത്സയ്ക്കായി കൈമാറി. അനന്യയുടെ ചികിത്സയ്ക്കായി നാൽപ്പത്തി ആറ് ലക്ഷം രൂപയാണ് ലഭിച്ചത്. ഇതിൽ നിന്ന് മിച്ചമുള്ള അഞ്ച് ലക്ഷം രൂപയാണ് വൃക്കരോഗിയായ പുത്തൻപീടിക ഷാജിയുടെ ചികിത്സയ്ക്കായി കൈമാറിയത്.
മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് അനന്യ. ക്യാൻസർ രോഗിയായതിനാൽ മജ്ജ മാറ്റിവെച്ചാലേ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ കഴിയുകയുള്ളൂവെന്ന് ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന അനന്യയുടെ കുടുംബത്തെ സഹായിക്കാൻ നാടൊരുമിക്കുകയും വിവിധ മേഖലയിലുള്ള സുമനസ്സുകളായ ഒട്ടനേകം ആളുകൾ അനന്യയെ ജീവിതത്തിലേക്ക് മടക്കിയെത്തിക്കാൻ സഹായം നൽകുകയും ചെയ്തു. മൊത്തം നാൽപ്പത് ലക്ഷം രൂപയാണ് ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ചിലവ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ലഭിച്ചതിനാൽ അധികമായി എത്തിയ തുകയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയാണ് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് തയ്യാറെടുക്കുന്ന ഷാജി പുത്തൻ പീടികയ്ക്കായി നൽകിയത്. അനന്യ ചികിത്സാ സഹായ കമ്മിറ്റി അംഗങ്ങൾ ഷാജിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് തുക കൈമാറി. ഫണ്ട് കൈമാറ്റ ചടങ്ങിൽ വാർഡ് മെമ്പർ എം ആയിഷ, ഗഫൂർ കല്ലറ, മുജീബ് പകിടീരി, വേണുഗോപാൽ, വി പി ജലീൽ, രാമചന്ദ്രൻ, മുഹമ്മദ് സാബിൽ, സദ്ദാം തങ്ങൾ, സുബ്രൻ കാരപ്പുറം, ഉണ്ണി നെല്ലിക്കുത്ത്, ഹമീദ് ബാലങ്കുളം എന്നിവർ സംസാരിച്ചു. News bureau, Moothedam.
Teddy Baby Diaper and Pants made for Indian baby body type.